പ്രിയമുള്ളവരെ, വി ബി സിയുടെ വർത്തമാനം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരു വട്ടം കൂടി ഞാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അയം നിച്ച പരോവേദി ഗണനാ ലഘുചേതസാം ഉദാര ചരിതാനാം വസുദൈവ കുടുംബം വസുദൈവ കുടുംബകം ശാന്തി ശാന്തി ശാന്തി. ഉപനിഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ഇന്ത്യയുടെ പാർലമെൻറ്റ് ഹാളിൻ്റെ മുമ്പിൽ ഈ ശ്ലോകം എഴുതി വച്ചിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം ഞാൻ ഞാൻ എൻ്റേത് എനിക്ക് എന്ന് ചിന്തിക്കുന്നവൻ്റെ ചിന്ത ഗണനാൻ ലഘുചേതസാം, ചിന്ത ഇടുങ്ങിയ ചിന്താഗതിയാണ്. ഉദാരചരിതാനാം തു വസുദൈവ കുടുംബകം. അത് വിശാലമായി ചിന്തിച്ചാൽ ഈ ലോകത്തിലുള്ള ആളുകളെല്ലാം ഒരു കുടുംബമാണ്, ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഞാനിവിടെ പറയാനുണ്ടായ കാരണം, ഇന്ന് നമ്മുടെ അതിഥി മറ്റാരുമല്ല, മോനിച്ചനാണ്, എം മോനിച്ചൻ. ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, എം മോനിച്ചനെ ഞാൻ സ്വാഗതം ചെയ്യുന്ന പരിപാടിയിലേക്ക്. എം എം മോനിച്ചനോട് ഇത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വ്യക്തിഹത്യ, വേറൊരാളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള മറുപടികളൊന്നും തന്നെ പറയരുതെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കവിത ചൊല്ലിയത്. ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരെന്ന് സുഹൃത്തിനായി പറയണം. നമ്മൾ നമ്മുടെ ആത്മസുഖത്തിന് ആചരിക്കുന്നത് മറ്റൊരു സുഖമാവണം. അങ്ങനെ ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് ഈ അഭിമുഖത്തിൽ ഇതെൻ്റെ അമ്പതാമത്തെ അഭിമുഖമാണ്. ഞാൻ വക്കീലന്മാരെ, പ്രൊഫസർമാരെ, എഞ്ചിനീയേഴ്സിനെ, സിനിമാ സംഗീത സംവിധായകരെ, അതുപോലെ പാട്ടുകാരെ, സ്പോർട്സുകാരെ, രാഷ്ട്രീയക്കാരെ, അങ്ങനെ നിരവധി ആളുകളെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അത് അതിനകത്ത് സൂക്ഷി കാത്തു സൂക്ഷിക്കുന്ന എത്തിക്സ് എപ്പോഴും ഞാൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി, കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജോസഫ് ഗ്രൂപ്പിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം മോനിച്ചനോട് എനിക്ക് പറയാനുള്ളത്. മോനിച്ചനെ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അഭിമുഖം ആരംഭിക്കുകയാണ്. സ്വാഗതം. ആരംഭിക്കാം.
തീർച്ചയായും.
മോനിച്ചൻ കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അല്ലേ?
അതെ.
എത്ര വർഷമായി?
ഇപ്പോൾ നാല് വർഷമായി.
നാല് വർഷമായിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണല്ലേ?
അതെ.
ഏത് വർഷമായിരുന്നു അത്?
എൺപത്തി നാലില് എട്ടാം ക്ലാസ്സിൽ പഠിക്കും, മൂലമറ്റം ഗവൺമെൻറ് ഹൈസ്കൂൾ.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കെ എസ് സിയിൽ വന്നു.
കെ സിയിൽ.
കെ എസ് സിയിൽ ഏത് ഗ്രൂപ്പിലായിരുന്നു അന്ന് വന്നത്? ജോസഫ് അന്ന് മുതൽ ഇന്ന് വരെ പി ജെ ജോസഫിൻ്റെ കേരള കോൺഗ്രസിലാണ്.
അന്ന് ജോസഫ് ഗ്രൂപ്പ്, ജോസഫ് ഗ്രൂപ്പ്. അതെ.
പി ജെ ജോസഫിൻ്റെ കേരള കോൺഗ്രസിൽ നിൽക്കുവാൻ ഉണ്ടായ കാരണം എന്താണ്? അത് പി ജെ ജോസഫിനോടുള്ള സ്നേഹമാണോ, കേരള കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുന്ന ആ മുദ്രാവാക്യങ്ങളോടുള്ള സ്നേഹമാണോ? ഏതായിരുന്നു?
എൻ്റെ ഈ പഠനകാലത്ത് ഞങ്ങളുടെ എലപ്പള്ളി വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം, അതുപോലെ തന്നെ Moolamattom K S R T C bus സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനം.
ഉം. ഉം.
അന്ന് ഗതാഗത മന്ത്രി ലോനപ്പൻ നമ്പാടനും റവന്യൂ മന്ത്രി പി ജെ ജോസഫ് സാറും.
ഉം.
ഞാനന്ന് അവിടെ പഠിക്കുന്ന Moolamattom I H P U P സ്കൂളിലാണ്. അപ്പോൾ അന്നാണ് ആദ്യമായിട്ട് പി ജെ ജോസഫ് സാറിനെ നേരിട്ട് കാണുന്നത്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു കോണ്ടസ കാറിൽ അദ്ദേഹം വരുന്നു.
ഉം.
പിതാവ് പോലീസായതുകൊണ്ട് അന്ന് ഡ്യൂട്ടിയുണ്ട്. എന്നെ കൊണ്ട് മന്ത്രിയെ കാണിക്കാൻ വേണ്ടി എന്നെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്. അങ്ങനെയാണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്.
ഉം.
പിന്നെയുള്ള അറിവുകളാണ്.
ഉം.
എൻ്റെ ഫ്രണ്ട്സ് എട്ടാം ക്ലാസ്സിലൊക്കെ വരുമ്പം കുറേ എല്ലാവരും പാർട്ടി കുടുംബങ്ങളിൽപ്പെട്ട പിള്ളേരുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഒരു ചർച്ചകളിൽ ആ കാലത്തെല്ലാം കേരള കോൺഗ്രസിൻ്റെ വിഷയങ്ങൾ എപ്പോഴും സജീവമാണ്.
ഉം.
അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എട്ടാം ക്ലാസ്സിൽ മൂലമറ്റം ഗവൺമെൻറ് ഹൈസ്കൂൾ വരുമ്പം ആകെ ഒരു സീറ്റാണ് ഞങ്ങൾക്കന്ന് തരുന്നത്.
ഉം. ഉം.
എസ് എഫ് ഐ മുന്നണിയിലാണ്.
ഉം.
അപ്പുറത്ത് കെ എസ് യുവും കെ എസ് സിയും മാണി ഗ്രൂപ്പും മത്സരിക്കും.
ഉം. ഉം.
ഒരു സീറ്റിൽ മത്സരിച്ചു.
ഉം.
അതിനുശേഷം മൂലമറ്റം കോളേജിൽ, സെൻറ്റ് ജോസഫ്സ് കോളേജിൽ പി ഡി സി എൺപത്തിയേഴ് എൺപത്തൊമ്പത് അവിടെ അന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിട്ട് ജയിച്ചു.
ഉം.
പിന്നീട് ന്യൂമാൻ കോളേജിൽ ഡിഗ്രിക്ക് പോയി.
ഡിഗ്രിക്ക് ഏത് വർഷമാണ് ന്യൂമാൻ കോളേജ് വരുന്നത്?
എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റി രണ്ടിലാണ്.
എൺപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് രണ്ടിലാണ്.
അതെ.
ഏതായിരുന്നു മെയിൻ?
ഹിസ്റ്ററിയാണ്.
ഹിസ്റ്ററി ആയിരുന്നു. ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദമുണ്ടോ?
അതെ അതെ.
അത്
ഇല്ലില്ല, ബിരുദം.
ന്യൂമാൻ കോളേജ് പഠിക്കുമ്പോഴാണ് കെ എസ് സിയുടെ കൗൺസിലറാവുന്നത് അവിടെ അല്ലേ?
അതെ, രണ്ടാമത് വീണ്ടും യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി.
രണ്ട് വർഷമായി അടുപ്പിച്ചായി.
അല്ല, ന്യൂ- മൂലമറ്റം കോളേജിൽ.
മൂലമറ്റം കോളേജിൽ ഒരു വർഷമായി, ന്യൂമാൻ കോളേജിൽ ഒരു വർഷമായി. ന്യൂമാൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ
University union joint secretary.
University union. അതിന് മുമ്പ് ടി സി ജെ തോമസ് എന്ന് പറയുന്ന ഒരാൾ ഉണ്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അത് അന്ന് ഞാൻ ആ എക്സിക്യൂട്ടീവിലുണ്ട്.
ആ, അതെ അതെ.
ഞാൻ ന്യൂമാൻ കോളേജ് കൗൺസിലറായിരുന്നു എസ് എഫ് അന്ന് C J Thomas, advocate C J Thomas university union കൗൺസിലറായിട്ട് ജയിച്ചിട്ട് ആ വർഷം S F I K S C സഖ്യമായിരുന്നു. അത് മാണി ജോസഫ് ഒരുമിച്ചായിരുന്നു.
അതെ അതെ.
അന്ന് ഗാന്ധിജി യൂണിവേഴ്സിറ്റി ആയിരുന്നു.
അതെ.
അന്ന് Gandhi university union joint secretary ആയിരുന്നു.
അതെ.
യൂണിവേഴ്സിറ്റി യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു സി ജെ തോമസ്. ഈ നിങ്ങൾ പഠിക്കുന്ന കാലത്ത് ഏഹ്, അന്ന് യൂണിവേഴ്സിറ്റി യൂണിയനിൽ പ്രധാനപ്പെട്ട എന്തെല്ലാം പ്രോഗ്രാമുകൾ നടത്തിയത്, പരിപാടികൾ?
അന്ന് യൂത്ത് ഫെസ്റ്റിവൽ ഉൾപ്പെടെ എല്ലാം ആ നിലയിലുള്ള ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു.
ഫിലിം ഫെസ്റ്റിവൽ അങ്ങനെ ഉണ്ടായിരുന്നു.
പിന്നെ വർഗീയതയ്ക്കെതിരായിട്ടന്ന് ആ പരിപാടി നടത്തിയത് കോട്ടയത്ത് വെച്ചാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പങ്കെടുപ്പിച്ചുകൊണ്ടെന്ന്.
അന്നായിരുന്നു ഉം. അത് എന്നാ പരിപാടിയായിരുന്നു?
ഈ വർഗീയതയ്ക്കെതിരെ.
വർഗീയതയ്ക്കെതിരെയുള്ള പരിപാടി, ഇ എം എസ്.
ഒരു കോളേജിലെ പിള്ളേരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു.
അന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ ആരാ?
അത് റോയി എന്നും പറഞ്ഞ എറണാകുളം
മഹാരാഷ്ട്ര എസ് എഫ് ഐക്കാരനായിരുന്നു. ജനറൽ സെക്രട്ടറി?
കോട്ടയത്ത് നാട്ടം കോളേജ് എന്നുള്ളൊരു.
അതും എസ് എഫ് ഐയുടെ.
അത്
എസ് എഫ് ഐ ആയിരുന്നു. ഓക്കെ, അങ്ങനെ നല്ല രീതിയിലുള്ള പരിപാടികൾ.
അതെ.
യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ആദ്യത്തെ ചെയർമാൻ, എസ് എഫ് ഐയുടെ ആദ്യത്തെ ചെയർമാൻ തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സുരേഷ് കുറുപ്പായിരുന്നു.
സുരേഷ് കുറുപ്പ്.
പിന്നെ ആ, വളരെ വർഷങ്ങളോളം എസ് എഫ് ഐ തന്നെയായിരുന്നു. S F I K S C സഖ്യമായിരുന്നു കേട്ടോ.
അതെ.
ആദ്യം ജനതാദൾ കെ വി ജെ സഖ്യമായിരുന്നെങ്കിൽ ആ, ഒരു ടൈം മാത്രമാണ് ഇപ്പോഴത്തെ മന്ത്രി വി ശിവൻകുട്ടി അന്ന് തോറ്റുപോവുകയും ശരത്ചന്ദ്ര പ്രസാദ് ആ, ആവുകയൊക്കെ ചെയ്തു.
അതെ
കേരള കോൺഗ്രസ് ഞാൻ പറഞ്ഞല്ലോ, പി ജെ ജോസഫിനോടുള്ള സ്നേഹമാണോ അതോ പാർട്ടിയോടുള്ള മുദ്രാവാക്യങ്ങളോടുള്ള സ്നേഹമാണോ തങ്ങളെ ഏറ്റവും കൂടുതൽ ആ പ്രസ്ഥാനത്തോട് അടുപ്പിച്ചത് ഏതായിരുന്നു?
കഴിഞ്ഞാൽ ആ
അത് ഞാൻ ചോദ്യം കറക്റ്റാണ്, വേറെ ഒന്നും പറയണ്ട. രണ്ട് അതായത് ഏതാണ്?
എഴുപത്തിയെട്ടിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രി ആദ്യമായിട്ട്. അപ്പം എൻ്റെ പിതാവ് പോലീസാണ്, പോലീസുകാരനാണ്. അപ്പം പുള്ളിക്ക് അന്നത്തെ പോലീസുകാർക്കെല്ലാം പി ജെ ജോസഫ് സാർ ചെറുപ്പക്കാരനായ മന്ത്രി വന്നു എന്നുള്ളൊരു വലിയൊരു ആകർഷത്വം ഉണ്ടായിരുന്നു.
അന്ന് ചെറുപ്പക്കാരനായിരുന്നു.
അപ്പം ആ ഒരു കുടുംബത്തിലെ ചർച്ചകളും അദ്ദേഹത്തെക്കുറിച്ചുള്ള പറച്ചിലുകളുമാണ് സത്യത്തിൽ പി ജെ ജോസഫ് എന്നൊരു വ്യക്തിയെ നമ്മൾ ശ്രദ്ധിക്കുക, ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. ആ ഒരു അപ്രോച്ചാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് അങ്ങോട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് അദ്ദേഹം ഒരു സർവകലാശാലയാണ് സത്യം പറഞ്ഞാൽ, നോളജ് സിറ്റി തന്നെ പുള്ളി.
അല്ല, അദ്ദേഹം ഒരു പ്രതിഭയാണ്.
അപ്പം ആ ഒരു പ്രതിഭയുടെ കീഴിൽ കെ സി പ്രവർത്തകനായി പ്രവർത്തിക്കുക എന്നുള്ള വലിയ അഭിമാനം തന്നെ. അങ്ങനെ എത്രയോ ആയിരങ്ങൾ പതിനായിരങ്ങൾ ഈ പാർട്ടിയിൽ വന്നു. അവരെല്ലാം ഓരോ തലങ്ങളിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണത്തിൻ്റെ ഭാഗമായി തന്നെ ഒത്തിരിയേറെ. ഇപ്പം മാത്യു ടി സിയെ കുറിച്ചൊക്കെ നമ്മൾ അദ്ദേഹമൊക്കെ ആ ഒരു ഗ്രേഡിൽ വന്ന് വന്നിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളായിരുന്നു.
ടി സി മാത്യുവിനെ കുറിച്ചാണ്.
ഒട്ടേറെ ആളുകൾ ആ നിലയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏത് പാർട്ടി കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതല്ല, തൻ്റേതായ കരിയറിൽ രക്ഷപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ട്, പ്രസ്ഥാനങ്ങളിലൂടെ രക്ഷപ്പെട്ടു വന്നിട്ടുള്ളവരുണ്ട്, പാർട്ടിയുടെ മുഖത്ത് വന്ന് രക്ഷപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്. അതിലൊക്കെ മോൻസ് ജോസഫ് ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരുണ്ട്.
ഞാനൊരു കാര്യം കൂടി, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു അഭിപ്രായം കൂടി പറഞ്ഞിട്ട് വേണം അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ. അദ്ദേഹം ഒരു പ്രതിഭയാണെന്ന് പറയുവാണ്ടായ കാര്യം, അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, നല്ല പാട്ട് പാടും, നല്ല സിനിമകളെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്.
തീർച്ചയായും. അതെ. പിന്നെ
പതേർ പാഞ്ചലി എന്ന് പറയുന്ന സത്യജിത് റേയുടെ കഥയിലെ നായകൻ, സിനിമയിലെ നായകൻ്റെ പേരാണ് ആർക്കിടെക്ട് മകൻ അബു, അപ്പു അപ്പു എന്നുള്ള പേരിട്ടിരിക്കുന്നതാണ്.
മകൻ മകനുണ്ട്.
നല്ല സിനിമ, നല്ല കർഷകനാണ്. കാർഷിക മേഖലയിൽ എന്ത് ചെയ്യരുത് എന്നുള്ളതാണ് ആദ്യം പഠിക്കേണ്ടത്, അതറിയാം.
അതെ
എന്ത് ചെയ്യണം എന്നുള്ളത് രണ്ടാമത്താണ്.
അതെ
നല്ലൊരു കർഷകനാണ്, നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പം ആളുകൾ പറഞ്ഞു കേട്ടത്, കൂടെ നിൽക്കുന്നവരോട് വലിയ ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടു.
ശരി, ഇപ്പോൾ അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങളാണ്, വെറും അടിസ്ഥാനരഹിതമായ.
ജോസഫ് ജോൺ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ വർഷങ്ങളോളം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന Joseph John, advocate Joseph John ഇതേ ആക്ഷേപം എന്നോട് പറഞ്ഞു. കെ ആന്റണി തൊള്ളായിരത്തി എഴുപത്തി മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ വളരെ അടുത്തായി, അത് thodupuzha kerala കോൺഗ്രസിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്ന thodupuzha യിലെ നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ട് വർഷങ്ങൾ നിന്ന കെ ആന്റണി പറഞ്ഞു, അദ്ദേഹം കൂടെ നിൽക്കുന്നവരോട് ആത്മാർത്ഥത കാണിക്കാറില്ല, സ്നേഹം കാണിക്കാറില്ല. അത് തന്നെ അടുത്ത കാലത്ത് നമ്മുടെ ഇങ്ങേര് പി സി ജോർജ് തന്നെ പറയുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ അടുത്ത് നിൽക്കുന്നവരോട് ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്ന ഒരു ഫീലിങ് മോനിച്ചനുണ്ടോ?
അങ്ങനെയൊന്നും ഞങ്ങൾ അതെന്നാ പി ജെ ജോസഫ് സാറിനെ ശരിക്കും മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അത് അങ്ങ് തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സ്നേഹമല്ല. അത് ശരിക്കും ഓരോരുത്തർക്കും ഓരോ കാലഘട്ടങ്ങളിൽ അദ്ദേഹം അതിൻ്റെതായ ഒരു കരുതൽ ഉണ്ട്.
അതിൽ ജോസഫ് ജോൺ സാറും അതുപോലെ ആന്റണി സാറിനെയും ഒക്കെ ആ കാലഘട്ടങ്ങളിൽ നന്നായി പാർട്ടിയുടെ നിയമ പ്രസിഡന്റായി നിൽക്കുന്ന കാലഘട്ടത്തിൽ നന്നായി പരിഗണിച്ചു പോന്നിട്ടുള്ള ആൾ തന്നെയാണ് ജോസഫ്. അപ്പം ജോസഫ് ജോൺ സാറിനെ പാർട്ടിയുടെ വൈസ് ചെയർമാനായി, ഈ ജില്ലയിൽ നിന്നുള്ള വൈസ് ചെയർമാനായിട്ടാണ് അദ്ദേഹം. അപ്പൊ അപു ജോൺ ജോസഫിനെ കോർഡിനേറ്റർ ആക്കിയപ്പോൾ അതേ കമ്മിറ്റിയിലെടുത്ത തീരുമാനമാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ വൈസ് ചെയർമാൻ. ആ തീരുമാനം കഴിഞ്ഞ് മുട്ടം മണ്ഡലം കമ്മിറ്റിയിൽ ബാൻഡ് സെറ്റോട് കൂടിയ പാർട്ടിയുടെ പ്രവർത്തകർ പങ്കെടുത്ത വലിയ ആഘോഷപരമായ സ്വീകരണം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ സാറിന് നൽകി. ആ സമ്മേളനത്തിൽ ഞാനും പങ്കെടുത്ത ആളാണ്. അവിടെ ഈ അംഗീകാരത്തിന് നന്ദി പറഞ്ഞ് പ്രസംഗിച്ച പ്രസംഗം ഞങ്ങൾ ഓർക്കുക, അഡ്വക്കേറ്റ് ജോസഫ് ജോൺ. പിന്നെന്താ അദ്ദേഹത്തിന് പരാതിയും പരിഭവമൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകും.
അല്ല, എനിക്ക് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ് കൂടെ നിൽക്കുന്നവരോട് ഇപ്പൊ അദ്ദേഹം മാത്രമല്ലല്ലോ, കെ ആന്റണി പറഞ്ഞു, അതുപോലെ തന്നെ വേറെ പലരും പല നേതാക്കന്മാരും ഇങ്ങനൊരു അഭിപ്രായം പറയുന്നു. കെ എം മാണിയാണെങ്കിൽ കൂടെ നിൽക്കുന്നവരോട് വലിയ അടുപ്പം കാണിക്കുന്നു, പക്ഷെ അങ്ങനെ അടുപ്പം കാണിക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല. ഒരു ഉപജാപക സംഘം, ഒരു ടീം അദ്ദേഹത്തിന് ചുറ്റുമുണ്ട് എന്ന് പറഞ്ഞത് ശരിയാണോ? അദ്ദേഹത്തെ
അങ്ങനെ ഒരു ഉപജാപക സംഘത്തിനും വഴങ്ങിക്കൊടുക്കുന്ന ആളല്ല പി ജെ ജോസഫ് സാർ. അത് അദ്ദേഹത്തിന്റെ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടം, ഇപ്പൊ ഞാനൊരു ഒറ്റ ഉദാഹരണം പറയാം. രണ്ടായിരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ നായനാർ സർക്കാരിന്റെ കാലത്ത് പ്ലസ് ടു വിദ്യാഭ്യാസ പരിഷ്കാരം കൊണ്ടുവന്നു. അത് ആദ്യമേ അതിനകത്ത് സി പി എമ്മിൽ പല രീതിയിലുള്ള എതിർപ്പുകളുണ്ടായി. ആ എതിർപ്പുകളുണ്ടായപ്പോൾ അടുത്ത ക്യാബിനറ്റിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഈ തീരുമാനം നടപ്പിൽ വരുത്തിയതിനു ശേഷം മാത്രം, പ്രഖ്യാപിച്ച ശേഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തീരുമാനം സി പി എമ്മിനെ അറിയിച്ചു. എന്തുകൊണ്ടാണ്? കേരളത്തിലെ ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾ ഇപ്പൊ ഇരുപത്തഞ്ച് വർഷമായി പ്ലസ് ടു നടപ്പാ, കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. എത്രയോ കുടുംബങ്ങൾ കേരളത്തിൽ രക്ഷപ്പെട്ടു. മലയോര മേഖലയിലുള്ളവർ, മറ്റു ജില്ലകളിലുള്ളവർ, നാനാ മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾ. പണ്ടിവിടെ ആകെ idukki യിൽ രണ്ടായിരം സീറ്റ് സയൻസ് വിദ്യാഭ്യാസത്തിനുള്ളായിരുന്നു. അത് മാറിയിപ്പോ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം സീറ്റ് വന്നു. അതെല്ലാം കുടുംബങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു, വിദ്യാർത്ഥികളെല്ലാം വിദേശത്ത് ജോലി ചെയ്യുന്നു, നല്ല കുടുംബ അന്തരീക്ഷങ്ങൾ വന്നിരിക്കുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ആ പ്ലസ് ടു വിദ്യാഭ്യാസം നടപ്പാക്കിക്കൊണ്ടാണ്. കേരളത്തിൽ എത്രയോ അധ്യാപകർ വന്നു, ഹയർ സെക്കൻഡറി അധ്യാപകർ, അവരുടെ ശമ്പളം എന്താ? എത്രയോ നോൺ ടീച്ചിങ് സ്റ്റാഫുകൾ വന്നു, എത്രയോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വന്നിരിക്കുന്നു. ഇതെല്ലാം ആ ഒരു പരിഷ്കാരത്തിന്റെ ഭാഗമായി വന്നു. അപ്പൊ അവിടെ അതിന് അത് നടപ്പാക്കാൻ പുള്ളിയെടുത്തൊരു ഇച്ഛാശക്തിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ഗുണം അന്ന് പകർന്നു. പക്ഷെ ഇന്നിപ്പോ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പരിഷ്കാരമായി അത് ജനങ്ങൾ കാണുന്നു, വിദ്യാർത്ഥി സമൂഹം കാണുന്നു. സ്വാശ്രയ വിദ്യാഭ്യാസം കൊണ്ട് എഞ്ചിനീയറിങ്, മെഡിക്കൽ കോളേജുകൾ വന്നു. എത്രയോ എഞ്ചിനീയറിംഗ് കോളേജ് idukki ഉൾപ്പെടെ I H R ഡിയുടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ എഞ്ചിനീയറിംഗ് കോളേജ് idukki വന്നു. idukki എഞ്ചിനീയറിംഗ് കോളേജ് idukki യിൽ ആദ്യം കൊണ്ടുവരുന്ന സത്യത്തിൽ പി അതുപോലെ മെഡിക്കൽ കോളേജ് ഇപ്പോൾ idukki യിൽ വന്നിരിക്കുന്നു.
ജോസഫാണ്.
അതിപ്പോ ഇവിടെ പലരും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് മാണി സാർ ധനകാര്യമന്ത്രിയും ജോസഫ് സാർ idukki യുടെ മന്ത്രിയുമാണ്. അഞ്ച് മെഡിക്കൽ കോളേജുകൾ സംസ്ഥാനത്ത് അനുവദിച്ചതിൽ ഒന്നാണ് idukki. അതിപ്പോ വേറെ ആരെങ്കിലും കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ?
അല്ല, ഒരുപാട് കാര്യങ്ങൾ ഞാൻ തൊടുപുഴ വികസനത്തിന്റെ കാര്യം, പ്രത്യേകിച്ച് ഏറ്റവും വലിയ വികസനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മുതൽ അന്ന് ഇ കെ നായനായിരുന്നു മുഖ്യമന്ത്രി. അന്ന് പി ജോസഫ് വിദ്യാഭ്യാസ പൊതുമരാമത്ത് വകുപ്പ്, പൊതുമരാമത്ത് പ്രത്യേകിച്ച് ഈ thodupuzha യിൽ കേരളത്തിൽ മുഴുവൻ ആ ഒരു വികസനം ഉണ്ടായിട്ടുണ്ട്. എടുത്തു പറയാവുന്ന വികസനം കൂടുതലായിട്ട് നടന്നിട്ടുള്ളത് thodupuzha യാണ്. അതവിടെ നിൽക്കട്ടെ. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്.
പതിനാറ് പതിനേ പതിനാറ് എം എൽ എമാർ കെ എം ജോർജിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക ബ്ലോക്കായി മാറുന്നു. അതാണ് തുടക്കം. അറുപത്തി അഞ്ചില് മന്നത്ത് പത്മനാഭൻ കോട്ടയം തിരുനക്കര മൈതാനത്ത് വെച്ച് കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി പ്രഖ്യാപിക്കുന്നു, പേര് ചൊല്ലി വിളിക്കുന്നു, കേരള കോൺഗ്രസ് ആവുന്നു.
അതെ അതെ കോട്ടയത്ത് പേര് ചൊല്ലി വിളിക്കുന്നത്. അതെ
അറുപത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നു.
അതെ
ആ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ കേരള കോൺഗ്രസിന് കിട്ടിയ സീറ്റ് ഇരുപത്തിയാറാണ്.
അതെ
എടുത്തു പറയണം, കേരള കോൺഗ്രസ് ഒറ്റയ്ക്ക്. അന്ന് വേറെ കാര്യമുണ്ട്, കേരള കോൺഗ്രസിനൊപ്പം എൻ എസ് എസ് നിന്നിരുന്നു.
അതെ
ഇന്ന് ആ എൻ എസ് എസ് കൂടെയില്ല. ഇന്ന് കേരള കോൺഗ്രസ് വളരെ താഴത്തേക്ക് താഴത്തേക്ക് വളരെ ശുഷ്കമായ പോലെ, അത് മാണിയായാലും ജോസഫ് ആയാലും, ഇന്ന് കേരള കോൺഗ്രസിന് മൊത്തം എം എൽ എമാരുടെ എണ്ണം എടുത്താൽ പത്തെണ്ണേ ഉള്ളൂ. അഞ്ചെണ്ണം മാണിക്ക്, രണ്ടെണ്ണം ജോസഫ് ഗ്രൂപ്പിന്, അഞ്ച് രണ്ട് ഏഴ്, അനൂപ് ജോൺ എട്ട്, പിന്നെ ഗണേഷ് കുമാർ, ആന്റണി എം രാജു, പത്ത് പേരേ ഉള്ളൂ.
ജേക്കബ്, ഗണേഷ് കുമാർ.
എന്തുകൊണ്ടാണ് ഈ കേരള കോൺഗ്രസ് വാസ്തവത്തിൽ ഒരു പ്രസക്തി നഷ്ടപ്പെട്ട പോലെ ഒരു പാർട്ടിയായി കേരളത്തിൽ മാറിയോ? അതിന് പ്രസക്തി ഉണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അത് പിളർപ്പുകൾ കേരള കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ട്, ഇല്ല നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം,
ഒരു ഒറ്റ പാർട്ടിയായി നിലകൊണ്ടിരുന്ന രാജ്യത്ത് ആദ്യം ഉണ്ടായ പ്രാദേശിക പാർട്ടിയാണ് കേരള കോൺഗ്രസ്.
ഉം,
അത് കഴിഞ്ഞാൽ ഡി എം കെയും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ വന്നിട്ടുള്ളൂ.
ഉം,
കേരളം ഭരിക്കേണ്ട, ഒറ്റയ്ക്ക് ഭരിക്കേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയായിരുന്നു.
ഉം,
ഈ പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം വിദ്യാഭ്യാസമുള്ളവരും ദീർഘവീക്ഷണമുള്ളവരും കാഴ്ചപ്പാടുള്ളവരും. പക്ഷേ ആ കാഴ്ചപ്പാടുകളെല്ലാം പാർട്ടിയുടെ പിളർപ്പിലേക്ക് പല ഘട്ടങ്ങളിലും എത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ അത് എല്ലാം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പോലും കേരള കോൺഗ്രസിന്റെ പ്രസക്തി കാർഷിക മേഖലയിലും സാധാരണക്കാരിലും നഷ്ടപ്പെട്ടിട്ടില്ല, ഒട്ടും നഷ്ടപ്പെട്ടില്ല.
ഒട്ടും കുറഞ്ഞിട്ടില്ല.
കാരണം ഇപ്പം idukki ജില്ലയിലെ ഭൂപതിവ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തുടർ സമരങ്ങൾ എഴുപത്തി ഏഴ് ദിവസം തുടർ സമരം നടത്തിയ പാർട്ടി കേരള കോൺഗ്രസ് പാർട്ടി. തുടർച്ചയായ പ്രക്ഷോഭം നടന്നു. നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ചു, ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. പ്രതിപക്ഷം എന്ന നിലയിൽ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട പി ജെ ജോസഫ് സാർ രണ്ടുപേരും ആ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചു, പിന്തുണ നൽകി. കാരണം ഇവിടുത്തെ നിർമ്മാണ നിരോധനം മാറണം. പതിമൂന്ന് ജില്ലയില് നിർമ്മാണ നിരോധനമല്ല, idukki ജില്ല നിർമ്മാണ നിരോധനം, കേരളത്തിലല്ലേ idukki ജില്ല നിൽക്കുന്നതെന്നുള്ളതാണ് ഹൈക്കോടതി ജഡ്ജി ചോദിച്ചത്.
ശരി. ഉം,
അപ്പം ആ വിഷയങ്ങളിലെല്ലാം ഊന്നൽ കൊടുത്തുകൊണ്ട് സമരം ചെയ്തു. പക്ഷേ ഭരണമുന്നണി ഈ വിഷയത്തിൽ കുടിയേറ്റ കർഷകരെയും കേരളത്തിലെ പ്രതിപക്ഷത്തെയും ചതിക്കുകയായിരുന്നു. കാരണം ഖജനാവിൽ പൈസയില്ലെങ്കിൽ കുടിയേറ്റ ജനതയുടെ നിർമ്മാണങ്ങളുടെ പേര് പറഞ്ഞ്, ക്രമവൽക്കരണത്തിന്റെ പേര് പറഞ്ഞ് ഫണ്ട് വാങ്ങിച്ച് ഖജനാവിലേക്ക് അടയ്ക്കാനാ പോണത്. യാഥാർത്ഥ്യം എന്താ? idukki ജില്ലയിലെ അപ്പൊ നമ്മുടെ പത്രങ്ങൾ എടുത്താലത്തെ അവസ്ഥ ഞാൻ പറയുക, പണ്ടൊക്കെ ആരോഗ്യമേള, കാർഷിക മേള, വസ്ത്രമേള, ഭക്ഷ്യമേള, അങ്ങനെ പരസ്യങ്ങളായിരുന്നു. ഇന്ന് പത്രം എടുത്താൽ ബാങ്കുകളുടെ ലേല പരസ്യമാണ്. എല്ലാ പത്രങ്ങളിലും എല്ലാ ആഴ്ചകളിലും ലേല പരസ്യങ്ങളാണ്. മനുഷ്യൻ മുഴുവൻ ജപ്തിയിലും കാർഷിക കട കടക്കണിയിലും നിൽക്കുക. അവരോട് ഇനി വീണ്ടും പണം അടച്ച് ഇത് ക്രമവൽക്കരിക്കണം എന്ന് പറഞ്ഞാൽ മനസാക്ഷിയുള്ള സർക്കാർ ചെയ്യാൻ പറ്റില്ല. അതിന്റെ തിരിച്ചടിയാണ് ഹൈറേഞ്ചിലെ അഞ്ച് സീറ്റിൽ ഇപ്പോൾ യു ഡി എഫ് ലീഡിലേക്ക് വന്നിരിക്കുന്നു. വോട്ടിംഗ് നിലയെടുക്കും പരിശോധിക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിച്ചിരിക്കുന്നു. മൂന്ന് വർഷമായിട്ട് പതിനാലാം സ്ഥാനത്താണ് ഫണ്ട് ചെലവഴിച്ചില്ല idukki ജില്ലാ പഞ്ചായത്ത്.
ഞാൻ പറഞ്ഞ യു ഡി എഫിന് ഈ കഴിഞ്ഞ മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മുന്നോ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
അതെ.
ആഹ് അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് thodupuzha യിൽ മുപ്പത്തിയെട്ട് സീറ്റിൽ എത്ര എത്ര സീറ്റ് മത്സരിച്ചു മുനിസിപ്പാലിറ്റിയിലേക്ക്?
മുനിസിപ്പാലിറ്റി എട്ട് സീറ്റ്.
എട്ട് സീറ്റിൽ കേരള കോൺഗ്രസ് ജോസഫ് മത്സരിച്ച് എത്ര സീറ്റ് കിട്ടി?
സ്വതന്ത്രം അടക്കം മൂന്ന് സീറ്റ്.
സ്വതന്ത്രനെ കിട്ടി അവിടെ കേരള കോൺഗ്രസ് ജോസഫ് പാർട്ടി രണ്ട് സീറ്റേ ഉള്ളൂ.
രണ്ട്, പാർട്ടി തന്നെ രണ്ട് അതെ.
അതായത് ലീഗ് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ, കോൺഗ്രസ് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ, ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കി, ഒരു ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ അവിടെ എൽ ഡി എഫ് പോയി, അത് വേറെ കാര്യം നിൽക്കട്ടെ.
അതെ, അതെ,
കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് അങ്ങോട്ട് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ തലസ്ഥാനം വത്തിക്കാൻ എന്ന് പറയുന്നത് thodupuzha യാണ്.
അത് തീർച്ചയായിട്ടും.
അവിടെ എന്തുകൊണ്ട് ജനം ഈ ആറ് പേരെ തോപ്പിച്ചു?
കേരള കോൺഗ്രസ് ഏറ്റവും മിടുക്കരായ സ്ഥാനാർത്ഥിമാരെ അവതരിപ്പിച്ചു. ഒന്ന് ന്യൂമാൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിജിമോൾ.
അല്ല, എന്നിട്ട് എന്ത് തോറ്റു?
അല്ല, പറയട്ടെ. ഒന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ പ്രകാശൻ, പിന്നെ മേരി ആന്റണി, അങ്ങനെയുള്ള, പിന്നെ ഒരു റിട്ടയർഡ് പ്രൊഫസർ ലാലി എന്ന റിവർ വ്യൂ റോഡിൽ. പക്ഷെ അവിടെയെല്ലാം റിവർ വ്യൂ റോഡിലെ വാർഡില് കഴിഞ്ഞ തവണ ന- രണ്ട് വോട്ടിന് ജയിച്ചു, ഇപ്രാവശ്യം രണ്ട് വോട്ടിന് ജയിച്ചു. എസ് സി ആണ് ജയിക്കുന്നത്, രണ്ടേ രണ്ട് വോട്ട്. അത് പോസ്റ്റൽ ബാലറ്റ് കൈവശപ്പെടുത്തിയതിന്റെ പേരിലുള്ള ബാക്കി മിഷനിൽ തോൽവി തന്നെ നമ്മൾ അംഗീകരിച്ചു.
ഇനിയിപ്പോ അല്ല, തോൽവി തോൽവി തന്നെയാണ്.
ബിജിമോളുടെ വാർഡിൽ കോൺഗ്രസ് റിബൽ മത്സരിക്കും, റിബലാണ് ജയിക്കുന്നത്. അപ്പം അതങ്ങനെ ഒരു പരാജയം അവിടെ ഉണ്ടായി. മേരി ആന്റണിയുടെ വാർഡിൽ ഇതേ ഒരു സ്വഭാവത്തോടു കൂടി ഈ പാർട്ടിയുടെ ഭാഗമായി നിന്നിട്ടുള്ള ആളുകൾ പലരും അവിടെ എതിർ പ്രവർത്തനം നടത്തി എന്നുള്ളത് വ്യക്തമാണ്. അത് പാർട്ടിക്കും പാർട്ടി ചെയർമാനും ബോധ്യമുള്ള കാര്യം. അപ്പം ആ ഒരു നിലയിലുള്ള ചെറിയ ഒരു വിഷയങ്ങൾ ആ, ബാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഏറ്റവും മിടുക്കരായ സ്ഥാനാർത്ഥിമാരെ തന്നെയാണ് കേരള കോൺഗ്രസ് അവതരിപ്പിച്ചത്. ജനങ്ങൾ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ വരുമ്പോഴും റിബൽ പ്രവർത്തനങ്ങൾ വരുമ്പോഴും തോൽവിയെ നമ്മൾ ചിലപ്പോൾ ചോദിച്ചു വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
യെസ്, ഇപ്പൊ thodupuzha യിൽ വ്യക്തമായ ഭൂരിപക്ഷം യു ഡി എഫിനുണ്ട് ഇല്ലേ?
ഉണ്ടുണ്ട്.
എത്ര? ഇരുപത്തൊന്ന് സീറ്റ്.
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് സീറ്റ്, മുപ്പത്തെട്ട്, മൊത്തം മുപ്പത്തെട്ട് സീറ്റ്, ഇരുപത്തൊന്ന് സീറ്റ്.
അതെ, അതെ,
ഇത് ചെയർപേഴ്സൺ അത് വനിത വനിതാ സംവരണമാണ്.
വനിത.
വൈസ് ചെയർമാൻ അത് കോൺഗ്രസ് മിക്കവാറും ചെയർപേഴ്സൺ എടുക്കാൻ സാധ്യത കൂടുതലുണ്ടല്ലോ.
ഉണ്ട്, സാധ്യത.
കാരണം അവരാണ് ലീഡിംഗ് പാർട്ടി, ഏറ്റവും കൂടുതൽ കൗൺസിലർമാർ അവർക്കാണ്. തീർച്ചയായിട്ടും അവർ അവകാശവാദം ഉന്നയിച്ചാൽ വേറെ ആർക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ.
രണ്ടാമത്തെ സ്ഥാനമായ വൈസ് ചെയർമാൻ അത് ജോസഫിന് കിട്ടുമോ അതെയോ ലീഗിന് കിട്ടുമോ?
അല്ല, അത് അതാണല്ലോ യു ഡി എഫ് എപ്പോഴും ഒരു പങ്കാളിത്ത ആ, സമീപനം സ്വീകരിക്കുന്ന മുന്നണിയാണ്. അതിപ്പോൾ രണ്ടായാലും അഞ്ചായാലും പത്തായാലും കക്ഷികളുടെ ഒരു പ്രാധാന്യത്തിനനുസരിച്ചും പ്രദേശത്തിന്റെ പ്രാധാന്യത്തിനനുസരിച്ചും വീതം വെച്ച് നിൽക്കുന്ന ഒരു സംവിധാനം ഉണ്ട്.
കൊടുക്കുകയാണ്.
അതിന്റെ പേരിൽ വികസനത്തിന് മുരടിപ്പുണ്ടാകാനോ ഒന്നും പോകുന്നില്ല. യഥാർത്ഥമായ ഇപ്പം പി ഒ സാർ ഉള്ളതുകൊണ്ട് ഇപ്പൊ thodupuzha യുടെ വികസനം നമുക്കറിയാം എട്ട് ബൈപ്പാസുകൾ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വികസനം എല്ലാം വന്നിട്ടുണ്ട്.
ഉം. അല്ല, എൻ്റെ ചോദ്യം അതൊന്നുമല്ല. എൻ്റെ ചോദ്യം ഇതാണ്, ആരാണ് വൈസ് ചെയർമാൻ ആകുന്നു എന്നുള്ളതാണ്.
ആ അല്ല, അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസിന് അർഹമായ ഒരു പങ്കാളിത്തം ഉണ്ടായിരിക്കും, അതിന് യാതൊരു സംശയവും അർഹ ഉള്ളൂ.
അനർഹമായല്ല, വൈസ് ചെയർമാൻ ഒന്നല്ലേ ഉള്ളൂ, അത് കിട്ടിയിരിക്കും.
അല്ല, അത് അഞ്ച് വർഷമുണ്ട്, അതിൻ്റെതായ ഒരു വീതം വെപ്പും കാര്യങ്ങളും ഉണ്ടാവും.
വീതം വെപ്പ് കാര്യങ്ങളാണെങ്കിൽ ആദ്യത്തെ വീതം വെപ്പിൽ നിങ്ങൾക്ക് കിട്ടുമോ? എൻ്റെ ചോദ്യം.
അല്ല, അങ്ങനെ ഒരു വാശിക്കൊന്നും കേരള കോൺഗ്രസ് ഇല്ല.
ചോദ്യം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, നിങ്ങൾക്ക് ആധികാരികമായി അതിനെക്കുറിച്ച് മറുപടി അറിയാൻ പറ്റും. നിങ്ങൾ രണ്ട് സീറ്റേ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കൂടുതൽ സീറ്റ്, എത്ര ലീഗിന് എത്ര സീറ്റുണ്ട്?
ലീഗിന് ഒമ്പത് സീറ്റ്
ഒമ്പത് സീറ്റുള്ള ലീഗിന് വാസ്തവത്തിൽ അവ അതിന് അവകാശവാദം ഉന്നയിക്കാം, അർഹതപ്പെട്ടതാണത്.
തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ നിഷേധിക്കുന്നില്ല. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക്, പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ, അതായത് ഞാൻ കിട്ടിയ വിവരം ശരിയാണെങ്കിൽ വേറൊരു സ്വതന്ത്രമായിട്ടുള്ള ധാരണ ഉള്ളത് ഈ വൈസ് ചെയർമാൻ സീറ്റിലേക്ക് കൊടുക്കാമെന്നുള്ളൊരു വാദം ഞാൻ കേട്ടതാണ്. അതിന് പേരൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല.
ആ
അങ്ങനെ അത് സംഭവിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നു മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ അവിടെ കാലങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്നൊരാളാണ് ആർ ഹരി.
ഉം. ഉം.
ഇപ്രാവശ്യം അദ്ദേഹം ഒറ്റയ്ക്ക് നിന്നു, സ്വതന്ത്രനായി നിന്നു.
ഉം.
നമ്മൾ കേരള കോൺഗ്രസ് ബി ഒ സാർ പിന്തുണ കൊടുത്തു, യു ഡി എഫ് പിന്തുണയായി, അദ്ദേഹം ജയിച്ചു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തെ നമ്മൾ മുന്നണിയോടൊപ്പം ചേർത്ത് നിർത്തുക.
ഉം.
കേരളത്തിലിപ്പോൾ ഇത്രയും മുന്നേറ്റം ഉണ്ടായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന, ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ആയിരങ്ങൾ യു ഡി എഫിനൊപ്പം വന്നതുകൊണ്ടാണ് അല്ലേ?
ഉം. ഉം. ഉം.
ആയിരങ്ങൾ വന്നിട്ടുണ്ട്, പതിനായിരങ്ങൾ വന്നിട്ടുണ്ട്.
അല്ല, ഒരു ഒരു ഏതോ ഒരു വിഭാഗം, അത് സത്യമാണ്, ഏതോ ഒരു വിഭാഗം അത് മൈനോറിറ്റി ആയിരിക്കണം.
അതെ, ആ
ഈ പറയപ്പെടുന്ന മുസ്ലിങ്ങളും അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗവും ക്രിസ്ത്യൻ മതവിഭാഗവും എൽ ഡി എഫിൽ നിന്ന് പോയിട്ടുണ്ട്, വോട്ട് മാറി ചെയ്തിട്ടുണ്ട്.
അതെ,
എൽ ഡി എഫ് ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും അത് പോയി എന്നുള്ളതാണ് സത്യം.
ആ
അത് അവർ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ മുനിസിപ്പാലിറ്റിയിൽ അതുകൊണ്ട് ആർ ഹരിക്ക് വൈസ് ചെയർമാൻ സ്ഥാനം കിട്ടും, ആദ്യത്തെ ടൈം കിട്ടും എന്നുള്ളതാണ് ആരംഭിക്കുന്നുള്ളൂ.
അല്ല, അത് മുന്നണി ചർച്ചകൾ ആരംഭിക്കാൻ പോകുന്നുള്ളൂ.
അത് പറഞ്ഞു. ഞാൻ അതിൻ്റെ ഡീപ്പായിട്ട് അതിലെ ആഴങ്ങളിലേക്ക് പോയി ചർച്ച ചെയ്യുന്നില്ല.
നമ്മളതിലൊരു ഘട്ടത്തിലേക്ക് നീട്ടെ. ആ അതെ, തീർച്ചയായും തീർച്ചയായും
അത് നിങ്ങളെ അത് ഞാൻ പ്രേക്ഷകരിൽ നിന്ന് അറിഞ്ഞോട്ടെ എന്ന് ചോദിച്ചത് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി അധികാരത്തിൽ വരും?
യു ഡി എഫ് അധികാരത്തിൽ യാതൊരു സംശയം നൂറിനടുത്തുള്ള സീറ്റിലേക്ക് കയറുന്നത്.
എത്ര സീറ്റ് കിട്ടും? എത്ര സീറ്റ് കിട്ടും? നൂറ് സീറ്റ്.
ഇപ്പോൾ തന്നെ എൺപത്തിയഞ്ചടുത്ത് ലീഡുണ്ട്.
എന്താണ് അത്? എൺപത്തഞ്ചെന്ന് പറഞ്ഞ കഥയില്ല. കാരണം രണ്ടായിരത്തി പത്തില് ഏറ്റവും മികവാർന്ന ഏറ്റവും മികച്ച വിജയമുണ്ടായ യു ഡി എഫിന് കിട്ടിയ പഞ്ചായത്ത് ഇലക്ഷൻ വന്നത് രണ്ടായിരത്തി പത്തിലാണ്.
അതെ,
കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എല്ലാം.
തീർച്ചയായും തീർച്ചയായും.
ജില്ലാ പഞ്ചായത്തിൽ അന്ന് എട്ട് സീറ്റ് യു ഡി എഫിനുണ്ടായിരുന്നു.
അതെ
അത് തൊണ്ണൂറ് മേലെ, ഇപ്പം എൺപതാ, തൊണ്ണൂറിന് മേലെ നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് വ്യക്തമായ മുന്നേറ്റമുണ്ട്.
അതെ അതെ
അത് വി വി എസ് അച്യുതാനന്ദൻ ഭരിക്കുന്ന കാലം.
അതെ അതെ.
രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് യു ഡി എഫിന് കിട്ടി? എഴുപത്തൊന്ന്.
P P J Joseph sir കേക്കെ കേക്കെ ഞാൻ പറഞ്ഞ എണ്ണം എഴുപത്തൊന്ന്, പക്ഷെ മൂന്നെണ്ണം കേരള കോൺഗ്രസ്സാണ്.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ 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 എഴുപത്തൊന്ന് അത് പറഞ്ഞു. അത് കേക്ക് അറുപത്
അത് നമ്മൾ ഐക്യ കേരള കോൺഗ്രസ് ഐക്യപ്പെട്ടത് കൊണ്ടാണ് അതിലേക്ക് എത്തിയിട്ടുള്ളത്.
അല്ല, കേക്ക് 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 ഈ കണക്ക് ശരിയാണെങ്കിൽ തൊണ്ണൂറ് മേലെ സീറ്റ് കിട്ടണം. അതേ പറഞ്ഞു.
അല്ല,
അല്ലല്ല, ഒരു മിനിറ്റ്. അറുപത്തി ഒമ്പത് സീറ്റ് അറുപത്തി ഒമ്പത് സീറ്റ് എൽ ഡി എഫിന് കിട്ടി, എഴുപത്തൊന്ന് സീറ്റ് യു ഡി എഫിന് കിട്ടി.
ആ അതെ
എഴുപത്തൊന്ന് സീറ്റ് യു ഡി എഫിന് കിട്ടിയതിൽ ഒരു സീറ്റ് എടുത്ത് പറയണം. ഏതാ പിറവം.
ആ ആയിരത്തി ആ നൂറ്റമ്പത്തേഴ് വോട്ട്
പിറവത്ത് എത്ര വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു? നൂറ്റി അമ്പത്തേഴ്. ടി എച്ച് ജി എം ജേക്കബിന് കിട്ടിയ ഭൂരിപക്ഷം നൂറ്റി അമ്പത്തേഴാണ്.
അതെ അതെ അതെ
നൂറ്റി അമ്പത്തേഴ് വോട്ടിന് ഭൂരിപക്ഷമേ ഉള്ളൂ. അപ്പൊ ഒപ്പം ഒപ്പം ഏതാണ്ട് ഒപ്പം ഒപ്പം നിന്നു.
തീർച്ചയായും.
നിങ്ങൾ ഈ കണക്ക് പറഞ്ഞു, ഇപ്പൊ ഇപ്പൊ എൺപത് സീറ്റ് നിയമസഭ എൺപത് നിയമസഭാ സീറ്റുകളിൽ പഞ്ചായത്ത് ഇലക്ഷൻ യു ഡി എഫിന് മേൽക്കൈ ഉണ്ട്, ഭൂരിപക്ഷം ഉണ്ടെന്ന് പറയുന്ന വാദം ശരിയാണെങ്കിൽ എന്തുകൊണ്ട് അന്നത് കിട്ടിയില്ല എന്നാണ് ചോദ്യം.
അല്ല, ഇപ്പം അതിനുശേഷം അനൂപ് ജേക്കബിന്റെ ഭൂരിപക്ഷം പതിനായിരത്തിന് മുകളിലാണ്.
അല്ല, അതൊക്കെ വേറെ അനുഭൂതി, അതെല്ലാം വേറെ, അതൊക്കെ മാറി.
അപ്പം അത്തരം സാഹചര്യങ്ങളെല്ലാം മാറി.
അത് ഞാൻ
അല്ലാതെ ഞാൻ പറയട്ടെ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് Kerala ത്തിലെ അസംബ്ലി നിയോജകമണ്ഡലം പരിശോധിച്ചാൽ നൂറ്റി പതിനാറ് സീറ്റിൽ യു ഡി എഫ് മുന്നോട്ട് വന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു.
അല്ല, അതൊക്കെ ന്യായമാണ് നിങ്ങൾ പറഞ്ഞ ചെയ്യുന്നുണ്ട്.
ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു.
കാരണം
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മൾ എൺപത് മുകളിൽ സീറ്റിൽ ഇപ്പം ഭൂരിപക്ഷം, ഇപ്പം idukki ആണെങ്കിൽ നാല് സീറ്റ് ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ആ ഇനി വരുന്നതും ഇതേ അവസ്ഥയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അവിടെ പിശക് എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോയിന്റ് അത് മോനിച്ചോട് ഞാൻ യോജിക്കാത്തതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, Kerala ത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാവണം.
അല്ല കേക്ക്,
അവരെ ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ രീതിയിലാണ് കാണുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാണുന്ന ഒരു രീതിയിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിനെ കാണുന്നത് വേറെ രീതിയിൽ, സിനിമയെ വേറെ രീതിയിൽ, സാഹിത്യത്തെ വേറെ രീതിയിൽ, രാഷ്ട്രീയത്തെ വേറെ രീതിയിൽ, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണുന്ന ആളുകളാണ്.
അതെ
അത് ഒരേ സമയം ഒരു വോട്ട് തൊള്ളായിരത്തി എൺപതില് ഒരേ സമയമാണ് പാർലമെന്റിലേക്കും അസംബ്ലിയിലേക്കും ഇലക്ഷൻ നടക്കുന്നത്. അസംബ്ലിയിലേക്ക് ഒരാൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തത്, വലതു പാർലമെന്റിലേക്ക് വലതുപക്ഷത്തിന് വോട്ട് ചെയ്ത്. അന്ന് എട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടി. എൺപതിലെ കാര്യം പറഞ്ഞു.
അതെ
ആന്റണിയും മാണിയും ഒക്കെ ഇടതു അഖിലേന്ത്യ അഖിലേന്ത്യാ ലീഗും ഒക്കെ ഇടതുമുന്നണിയുടെ കൂടെ ഉള്ളപ്പോഴത്തെ കാര്യം പറയുന്നത്.
അതെ
അപ്പോൾ അത് എന്നാൽ അസംബ്ലി ഇലക്ഷന് വലിയ ഭൂരിപക്ഷത്തോടുകൂടി നായനാർ അധികാരത്തിൽ വന്നു.
അതെ
അപ്പോൾ ഇതെല്ലാം വേറെ വേറെ കാണുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ പത്തിലെ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ ഒപ്പൊപ്പം കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതില് പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് ആലപ്പുഴ മാത്രമേ കിട്ടുള്ളൂ.
അതെ
ശരിയാണല്ലോ. അന്ന് ഏതാണ്ട് നൂറ് സീറ്റിന് മേളിൽ നിയമസഭാ സീറ്റുകളിൽ മേൽക്കൈ ഉണ്ടായിരുന്നു ആർക്ക്? യു ഡി എഫിന്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് പിടിച്ചു എൽ ഡി എഫ് ചെയ്ത്.
ആ കൊറോണ കാലത്തെ കിറ്റ് വിതരണവും മറ്റു കാര്യങ്ങളെല്ലാം ഇത് സ്ഥിരമായ ഒരു പ്രവണതയായി വരുമെന്ന് ഓർത്തോണ്ട് ജനം വോട്ട് ചെയ്തു.
അത് അല്ല ഞാൻ പറഞ്ഞു, ഇതിന് ഇതിനെല്ലാം വേറെ വേറെ ഇതിനെ ഇത് അല്ല ഇതിനെ വേറെ വേറെയാണ് കാണുന്നത്. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പോൾ ഈ നിലവിലുള്ള തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉണ്ടെന്നുള്ള കാര്യം വസ്തുതയാണ്. എന്താണ് ഇനി അടുത്ത ചോദ്യം? എന്താണ് മോനിച്ചൻ്റെ അടുത്ത രാഷ്ട്രീയ കാര്യങ്ങളിലേക്കുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ എന്ന് പറയാൻ പറ്റും?
അത് എല്ലാം പി ജെ ജോസഫ് സാറിനെ ആശ്രയിച്ചാണ് നമ്മുടെ നിലപാടുകളെല്ലാം.
ആശ്രയിച്ചിരിക്കുന്നത്, തീരുമാനിക്കുന്നതല്ല, അത് മാറ്റങ്ങളൊന്നുമില്ല.
അതെ, ഇല്ല, അതിന് വളഞ്ഞ വഴിയിലേക്കൊന്നും നമ്മൾ പോകുന്ന ഒരാൾ
ഈ കുടുംബ അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അല്ല, ഈ അടുത്ത ഏതെങ്കിലും മത്സരങ്ങളിലൊക്കെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങളോ അങ്ങനെയൊന്നും അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും മനസ്സിലില്ല.
അല്ല. അത് ഇപ്പം അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നാലും അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴൊക്കെ പരിഗണിക്കേണ്ട ഒരു നിലയിൽ പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ
നിങ്ങൾക്ക് നല്ലൊരു പരിഗണന കിട്ടിയിട്ടുണ്ട് ഇല്ലേ kerala കോൺഗ്രസ് നിങ്ങൾ അർഹിക്കുന്ന ഇതുവരെ അർഹിക്കുന്ന രീതിയിലുള്ള പരിഗണന കിട്ടിയിട്ടുള്ളൂ?
പരിഗണന എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം നടക്കണമെന്നൊന്നും നടക്കുകയില്ല.
അല്ല, ആഗ്രഹിക്കുന്ന പോലെയല്ല ഞാൻ പറയാം. ആഗ്രഹവും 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 അർഹിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
എനിക്ക് എളദേശം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആകാൻ പറ്റി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു.
യെസ് യെസ് യെസ്
ഞാനിപ്പോൾ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് ബാങ്കിൻ്റെ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്നു.
യെസ് അല്ല, ഞാൻ പറഞ്ഞ പി ജെ ജോസഫിനെതിരെയുള്ള ചില ആളുകൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണെന്ന് ചോദിച്ചാൽ അതിലുണ്ടായിരുന്ന പല നേതാക്കന്മാർക്കും അവർ അർഹിക്കുന്ന രീതിയിലുള്ള പരിഗണന പി ജോസഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്നുള്ളതാണ്. അത് നിങ്ങൾ
അതൊക്കെ അത് അതിനെയൊക്കെ പൊതുജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും അതിനകത്ത് ഓരോ അവസരത്തിൽ കിട്ടിയിട്ടുള്ളതെല്ലാം വിസ്മരിച്ചിട്ട് നമ്മളിങ്ങനെ പി ജോസ് സാറിനെ കുറ്റം ആക്ഷേപം പറഞ്ഞു പോയി.
ഉം.
ഒറ്റ ഉദാഹരണം പറഞ്ഞു. ഇപ്പോൾ ആന്റണി സാറ് മലയാള അധ്യാപകനാണ്, ജോസഫ് ജോൺ സാർ ആ നിലയിൽ അഡ്വക്കേറ്റായിട്ട് പ്രവർത്തിക്കുന്നതാണ്. കാരസ്കർ എന്ന് പറയുന്ന കുരു നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള അല്ലേ?
ഉം. ഉം. ഉം.
അത് പതിരാണ്ട് കൊല്ലം പാലിലിട്ടാലും ആ കയ്പ് മാറില്ല.
ഉം. എൻ്റെ അറിയില്ല.
അത് ചില ആളുകളുടെ പ്രകൃതിയാണ്, പ്രകൃതമാണ്. അപ്പം ഇന്ന ആളിൽ നിന്ന് നമ്മൾ ഇന്നതേ പ്രതീക്ഷിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പി ജെ ജോസഫ് സാറിനെ ഒരാൾ ആക്ഷേപിച്ചാൽ, ഇപ്പോൾ ആന്റണി സാറിൻ്റെ ആ വർത്തമാനം പ്രോഗ്രാം
അല്ല, ആന്റണി സാർ, കെ ആന്റണി എൻ്റെ അധ്യാപകനാണ്, എന്നെ മലയാളം പഠിപ്പിച്ച അധ്യാപകനാണ്. അദ്ദേഹത്തുമായിട്ട് വളരെ അടുപ്പമുണ്ട്. പി ജോസഫ് എൻ്റെ മകൻ അബു ജോസഫ് ജോസഫുമായിട്ട് എനിക്ക് വളരെ നല്ല അടുപ്പമുണ്ട്, ഇതൊക്കെ നല്ല അടുപ്പമുണ്ട്. ഞാനെൻ്റെ ലൈഫിൽ പല രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ചും ഞാൻ അഴിമതി പറയുന്നതും അഴിമതി ആരോപണം ഉന്നയിക്കുകയും അത് തെളിയിക്കുകയും തെളിയിക്കപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ പി ജെ ജോസഫ് ഇടതുപക്ഷത്തുള്ളപ്പോഴും വലതുപക്ഷത്തുള്ളപ്പോഴും ഞാൻ ഒരിക്കൽ പോലും അദ്ദേഹത്തെക്കുറിച്ച് ആരും ഒരു അഴിമതി ആരോപിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ഒരിക്കലും
കാരണം ഞാൻ കേട്ടിട്ടുള്ളത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ തടികൾ വിറ്റ് വിറ്റ് കടം വീട്ടുന്നുണ്ട്, പറമ്പ് വിറ്റ് വിട്ടുന്നുണ്ട്.
പിന്നല്ലേ പറമ്പ് പറ്റും, സാറിൻ്റെ മക്കളനുഭവിക്കേണ്ട പൈസ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട്.
പക്ഷേ പക്ഷേ ആ ആ സാറിൻ്റെ പി ജെ പി ജെ ജോസഫിൻ്റെ മക്കൾ അനുഭവിക്കേണ്ടതെല്ലാം പുള്ളി അങ്ങനെ ചെയ്യാറുണ്ട്. അക്കാര്യത്തിൽ അയാൾ വളരെ മാന്യ അദ്ദേഹം സോറി അദ്ദേഹം വളരെ മാന്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ പി ജോസഫിൻ്റെ കൂടെ ഏതാണ്ട് പത്ത് പതിനാറ് വർഷം അടുത്ത് നിന്ന ആൾ ആണ് കെ ആന്റണി. കെ ആന്റണി പറയുന്നു അദ്ദേഹം അഴിമതിക്കാരനാണെന്ന്. ഞാൻ വീണ്ടും എടുത്തു ചോദിക്കുന്നു അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ ഒന്നുകൂടി പറഞ്ഞു, അദ്ദേഹം അഴിമതി തന്നെയാണ്, അഴിമതിക്കാരനാണ്, അഴിമതിക്കൊപ്പം നിൽക്കുന്ന ആളാണ്, അഴിമതി ചെയ്യുന്ന ആളാണ്. എന്തുകൊണ്ട് കെ ആന്റണി അങ്ങനെ പറയുന്നു?
അത് ഞാനിപ്പം പറഞ്ഞത് തന്നെയാണ് എൻ്റെ ഒരു ഇത്. ഒരു മനുഷ്യനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാവുന്നത് നമ്മളും പ്രതീക്ഷിക്കാറുള്ളൂ. അത് ആ ലൈനിലേ അദ്ദേഹം നിൽക്കുള്ളൂ. അദ്ദേഹം അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനായിരിക്കാം ഒരു പക്ഷേ ആഗ്രഹിക്കുന്നത്.
ആര്? കെ ആന്റണി.
ഏ സാർ അല്ല, പുള്ളി ഒന്ന് അസംബ്ലി മത്സരിച്ചു, ഒരു പക്ഷേ ഇനിയും വേണേൽ അസംബ്ലി മത്സരിച്ച് ഇങ്ങനെയൊക്കെ നിന്നാൽ
എന്ത് നേട്ടമാണ് അദ്ദേഹം അത് പറഞ്ഞുകൊണ്ടുള്ളത്? അല്ല, അതിനുകൊണ്ട് ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് ഫോക്കസ് ചെയ്തുകൊണ്ട് അഴിമതി ആരോപണം ഉന്നയിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടാനാണ്?
ഒന്നും കിട്ടാൻ പോണില്ല.
അദ്ദേഹം അത് ഞാൻ പ്രകടമായിട്ട് അദ്ദേഹം
അത് ഞങ്ങള് ഞങ്ങളായിട്ടൊരു വിലയിരുത്തൽ നടത്തിയപ്പോൾ ആ ഒരു അവതരണം കൊണ്ട് പുള്ളിക്ക് ഡാമേജ് പൊളിറ്റിക്സ്.
ഏഹ് ഭയങ്കരമായ ഡാമേജ് ആ ഒരു കാര്യത്തിൽ ആന്റണി സാർ സംഭവിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഒരിക്കലും പറയാൻ പാടില്ല.
ഉം.
മറ്റെന്താ ആക്ഷേപം വേണേലും പറയട്ടെ, പക്ഷേ പി ജെ ജോസഫ് സാർ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ Kerala ത്തിലെ തൊടുപുഴയിലെ ഒരു മനുഷ്യൻ വിശ്വസിക്കില്ല, Kerala ത്തിലെ ആരെങ്കിലും വിശ്വസിക്കില്ല, ഒരു മനുഷ്യൻ വിശ്വസിക്കില്ല.
ഉം. ഉം. അല്ല, അദ്ദേഹത്തെ അടുത്തറിയുന്നവരും വിശ്വസിക്കുന്നില്ല.
അത് ഇല്ല.
അല്ല, ഇതുവരെ ഒരു ആരോപണം ഉണ്ടായിട്ടുമില്ല അങ്ങനെ, വേറെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
അത് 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 തന്നെ ഇപ്പം ഷായി സാറ് പറഞ്ഞ പോലെ തന്നെ ഈ അദ്ദേഹത്തിന്റെ പറമ്പ് വിൽക്കുന്നു, അദ്ദേഹത്തിന്റെ മരം മരം വിൽക്കുന്നു, ഇതെല്ലാം വിറ്റ് അദ്ദേഹത്തിന്റെ മക്കൾ അനുഭവിക്കേണ്ടതായ സ്വത്താണ് ഈ പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ കടം വീട്ടാനും ജോസഫ് സാർ മുടക്കിക്കൊണ്ടിരിക്കുന്നത് എത്രയോ കാലങ്ങളായി.
ഉം, ഉം. തടി വിൽക്കുന്നു. ഉം. ഉം, ഉം. ഉം.
കാർഷിക മേള മനുഷ്യനെ സന്തോഷിപ്പിക്കുകയും കൃഷിയെ അതെ അതെ
ഉം. അല്ലല്ല, കൃഷിയെക്കുറിച്ചുള്ള പുതിയ അവബോധം അവബോധം അറിവുകൾ ആളുകളിൽ, കർഷകരിൽ, കർഷകരല്ലാത്തവരിൽ, കാർഷിക മേഖലയെക്കുറിച്ച് പഠിക്കുന്നവരിൽ ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള.
പ്രധാനപ്പെട്ട എന്താണെന്നറിയോ, നാട്ടറിവുകളാണ്.
അതെന്താ ഇപ്പം ഇത് നടക്കാത്ത ഈ കാർഷിക മേളകൾ ഇപ്പോൾ നടന്നിട്ടില്ല?
കർഷകങ്ങളിപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷം ഉണ്ടായ ഒരു സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം ഉണ്ട് ഉണ്ടായിരുന്നു തീർച്ചയായും.
അല്ലെങ്കിൽ വർഷത്തിൽ എല്ലാ വർഷവും തൊടുപുഴക്കാരുടെ ദേശീയ ഉത്സവമായിരുന്നു അത്.
അതെ അതെ അതെ
ദേശീയ എല്ലാ കാര്യത്തിലും ഗാനമേള, ഒരുപാട് കാർഷിക കൃഷി മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റാളുകൾ, ഇതെല്ലാം പഠനം, സെമിനാറുകൾ, ഇതെല്ലാം നടത്തിയിട്ടുള്ള ആളാണ് ജോസഫ്.
അതെ പതിനായിരക്കണക്കിന് മനുഷ്യരാ സന്തോഷത്തോടു കൂടി തിരിച്ചു പോണേ, പരിപാടി കഴിഞ്ഞ് പോണേ.
സന്തോഷത്തോടുകൂടി ഈ പരിപാടി തിരിച്ചു പോകുന്നു. അതൊക്കെ അതൊക്കെ ശരി.
ഏഹ് ആ ആ അത് അതെങ്ങനെയാ അറിയോ, ഇപ്പൊ സാറ് തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ഒരു കുഞ്ഞിന് അവൻ്റെ വളർച്ചയ്ക്കും അവൻ്റെ ആരോഗ്യത്തിനും സംരക്ഷണത്തിനും വേണ്ടിയിട്ട് കഷായം കൊടുക്കും അല്ലേ?
ഉം. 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 ഉം.
ആ കഷായം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറമെ ചില ശർക്കരയോ പഞ്ചസാരയോ കൂടെ കൊടുക്കും എന്ന് പറയുന്ന പോലെയാണ് കാർഷിക സെമിനാറുകൾ കേൾക്കാൻ ആളുകൾ കുറവാണ്.
ആ കൊടുക്കും. ഉം.
പക്ഷേ കലാപരിപാടികളും മറ്റു കാര്യങ്ങളും വരുമ്പോൾ ആളുകൾ കയറി വരികയാണ്.
കാണാനുണ്ടാവും. അല്ല, അപ്പം എല്ലാവരും ഈ കലാപരിപാടികൾ കാണുന്ന പോലെ തന്നെ ആളുകളെല്ലാം ഈ സെമിനാറുകൾ കണ്ടുകൊള്ളുന്നില്ല.
പിന്നെ ഇല്ല,
അത് യേശുക്രിസ്തു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു ഉപ ഉപമകളിലൂടെയാണ്.
ഉപകളിലൂടെയാണ് തീർച്ചയായും.
അതെന്തിനാ ഉപമ പറഞ്ഞത്?
അതെ
ഉപമ പറഞ്ഞത് ഉപമയിലൂടെ കാര്യം കയറുള്ളൂ, കാര്യം ഡയറക്റ്റ് പറഞ്ഞാൽ എന്ന് പറഞ്ഞ പോലെ കലാപരിപാടികൾ കാണുവാൻ വരുന്ന ആളുകൾ സെമിനാറുകൾ കാണും.
അതെ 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 അതെ
ഈ പത്ത് പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സ്റ്റാളുകൾ എല്ലാം ഉണ്ട്. കാർഷിക ആയി ബന്ധപ്പെട്ടുള്ള പലയിനം കാര്യങ്ങൾ കാണാൻ പറ്റും, പഠിക്കാൻ പറ്റും. അവരറിയാതെ തന്നെ ചില കാര്യങ്ങൾ അറിയുകയാണ് ചെയ്യുന്നത്.
അതെ
എന്തായാലും വളരെ നന്ദി ശ്രീ മോനിച്ചൻ, ഈ പരിപാടി സഹകരിച്ചതിന്.
ഓക്കെ
എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Okay okay.
വളരെ നന്ദി, വളരെ നന്ദി. Thank you.